ഹായ് എല്ലാവർക്കും നമസ്കാരം ഞാൻ കൺവിൻസ്ഡ് ആയി നിങ്ങളും കൺവിൻസ് ആവും ഇല്ലെങ്കിൽ കൂട്ടാരോടൊക്കെ പറയുന്ന പോലെ കൺവിൻസ് രണ്ടോട്ടം ഞാൻ പറയും എന്നിട്ടും കൺവിൻസ് ആയിട്ടില്ലെങ്കിൽ ഞാൻ കൺവിൻസിംഗ് സ്റ്റാറിൽ അവിടെ കൊണ്ടുവരും സുരേഷ് കൃഷ്ണ അപ്പൊ കൺവിൻസ് ആവും നമ്മുടെ പി കെ ട്രോള് ഫുൾ കൺവിൻസിംഗ് പരിപാടികളും കൂട്ടിച്ചേർത്തിട്ട് ഒരു പരിപാടികളുണ്ട് അണ്ണൻ പറഞ്ഞ് വിശ്വസിപ്പിച്ച് കളയുന്നവരുണ്ട് വിശ്വസിച്ച് റെഡി ബാക്ക് കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ അടിച്ചും ഇത് അയാളുടെ കാലല്ലേ ഇനി പുഷ്പയ്ക്ക് എതിരാളികളില്ല ഒരാളും തൊടി ചാൻ സമയത്ത് ഒരാൾ വന്നു കഥ മൊത്തത്തിൽ മാറി കക്ഷി കക്ഷി എന്ന് മാത്രമല്ലേ പറഞ്ഞോളൂ ഈ കക്ഷി ആരാ അതെ അവതാരവാളോ ാണ് സദാശയം അല്ല അക്കരെ വണ്ടി വരില്ലല്ലോ വല്യമ്പരാട്ടി ഇക്കരയ്ക്ക് നടന്നു വരുവോണ്ട് എങ്കിപ്പോയി എടുത്തോണ്ട് വാടാ വേഗം ആശുപത്രി കൊണ്ടുപോവാ അറിയോ വണ്ടിയിലോട്ട് എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ നീ എന്നെ ഒത്തിരി നാണം കടുത്തിട്ടുള്ളവളാണെങ്കിലും നന്ദിനുട്ടി ഒരു സഹായം ആവശ്യപ്പെട്ടപ്പോ അത് ചെയ്തു ഒരു പാല വിട്ട വേണം തിരിച്ചെനിക്ക് വേണ്ടതും നന്ദുനിക്കുട്ടി തരണം ലാഭമില്ലാത്ത ഒരു ബിസിനസ്സും ശേഖരം ചെയ്യാറില്ല െങ്കിലും വിജയർ അച്ഛൻ എഴുതിയം എന്റെ കയ്യിൽ എളുത്തവാൻ കാലം നിങ്ങൾ എന്തിനാ പേടിക്കുന്നത് ഈ കേസിൽ നിങ്ങൾ വിജയിക്കും സ്വത്തുവകകൾ നിങ്ങൾക്ക് തന്നെ കിട്ടുകയും ചെയ്യും ഞാൻ മാറ്റി തരാം കൃഷ്ണദാസിന്റെ മകനാണ് വിജയകൃഷ്ണൻ എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും രേഖകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ കൈപ്പടിയിൽ ഒപ്പിട്ട എല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ട് എന്നിട്ട് ആ ും കൈപ്പടിയിൽപ്പെട്ടോയർ സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി ഈ കാര്യത്തിൽ എന്നെ താൻ കടത്തി വെട്ടിയിരിക്കുന്നു ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഉടനെ നടക്കണം തുമാരെ പൈസ ചെയ്യാം കണ്ടീഷൻ യാതാണ് ഫിഫ്റ്റി ഫിഫ്റ്റി തീർച്ചയായും എന്ത് വേണമെങ്കിലും തരാം പക്ഷേ മേനോൺ നാട്ടിലെ തരും ഡോറിൻ മാനോൺ സാറിനെ ചതിച്ച് ജയിലിലാക്കിയതിനോട് ലക്ഷ്മിക്ക് തീർത്താ തീരാത്ത വൈരാഗ്യം ഉണ്ടെന്നും ഞങ്ങൾക്കറിയാം പക്ഷെ അതൊരു കൊലപാതകത്തിൽ ചെന്ന് അവസാനിക്കുന്ന ഞങ്ങൾ കരുതിയില്ല എങ്ങനെ ആ നീതിശാസ്ത്രത്തിൽ ചതിയൊന്നുമില്ല മിസ്റ്റർ ശിവൻ ഉള്ളൂ ഈ കൂട്ടത്തിലെ കൊമ്പൻ എവിടെ അവന് വേണ്ടി നിനക്കൊക്കെ നമുക്ക് ഒരു ഒരു സുഖം ആരെയും സ്വയംരക്ഷക്ക് എന്തോ ഇങ്ങനെയൊക്കെ വരും അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ കല്യാണം നടക്കും ഈ കുടുംബത്തിന്റെ അന്തസ്സിനും തന്നെ എന്റെ മകൻ വിനയൻ ശ്രീബാലയുടെ കഴുത്തിൽ താലി കിട്ടും താൻ്റെ പൂത്ത കാശല്ല പണ്ണന്റെ പേരിലും വെറുതെ ഒന്ന് എറിഞ്ഞു നോക്കിയത് അടുത്ത് തന്നെ കൊണ്ടു തോന്നുന്നത് ജീവിതത്തിൽ ഒക്കെ ഒരു തമാശ വേണ്ടേ യും ഞാൻ ഷാർജയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാൻ പോവാ അതിന് അനുവാദം ചോദിക്കാനാണ് ഞാനിപ്പോ വന്നത് ഇവൻ ഇവൻ പറയുന്നത് വിശ്വസിക്കരുത് ഭക്ഷണം കൊണ്ടുപോകൂ എനിക്കിനി പരുവിളിറങ്ങാനോ പുറം ലോകം കാണാനോ ഒക്കുമെന്ന് തോന്നുന്നില്ല എല്ലാത്തിനും ഇനി നീ ഉണ്ടാവണം ഉണ്ടാവുക ഇനി എല്ലാറ്റിനും നിന്റെ ചെറുനെല്ലിക്ക മുഴുപ്പുള്ള ബുദ്ധി കൊണ്ട് സംരക്ഷിക്കാൻ നോക്കിയാലേ അതിലടങ്ങില്ല ഒരു നാട്ടിലെ മുഴുവൻ ആളുകളെയും ചതിച്ചിട്ട് വന്നവനാ അവന് വിശ്വസിച്ചൂടാ പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ആരാണ് നിങ്ങളെ വിനോദ് കൃഷ്ണയാണ് അങ്ങനെ ഇപ്പൊ തന്നെ ഉപേക്ഷിക്കാൻ പറ്റൂ കർത്താവായിട്ട് ഓരോ വഴി കാണിച്ചു തരുമ്പോ നമ്മളായിട്ട് അത് തട്ടിക്കളയരുത് ഇത്രയും കാലം ഇവരുടെ മനസ്സിൽ പകയുടെ വിഷം വെച്ചത് നീ ആയിരുന്നെ This is cheating. ജോണി ആണ് എന്റെ അതിലൊരു മാറ്റമല്ല നല്ല ബെസ്റ്റ് അയ്യോ അയ്യോ പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല ഞാൻ പോട്ടാ ഞാനും വരുന്നു സ്റ്റാർ സൂപ്പർ വീഡിയോ ആഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് ഏറ്റവും ബെസ്റ്റ് തന്നെ കേട്ടോ ലാലേട്ടന് ഞാൻ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് വൈറൽ ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ മോഹൻലാലൊന്നും സ്വപ്നത്തിൽ പോലും അല്ലെ സ്വപ്ന അതേപോലെയാണ് ഇങ്ങനെ ഒരു പണ്ണല് പണ്ണി വെക്കാൻ അവസാനം എന്നുള്ളത് കാരണം ഇത് ഇങ്ങനെ കയറുന്നൊന്നും ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല മോഹൻലാലിന്റെ ആ ഒരു ഡയലോഗ് മാത്രം കുറെ ആയിട്ട് ഇന്ന് കളിക്കുന്നുണ്ട് അതായത് ക്രിസ്ത്യൻ ബ്രദേഴ്സിലെ ക്രിസ്ത്യൻ ബേഴ്സിനെ അല്ലെ ആ ഡയലോഗ് അതായത് എന്ന പോലീസിൽ പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ വക്കീലായിട്ട് വരാൻ പറഞ്ഞു പോണ സാധനം മോഹൻലാലൊക്കെ അവിടെ സെന്റ് അടിച്ച സാധനം ഇപ്പൊ അത് കാണുമ്പോൾ കാണുമ്പോൾ ശരിയാണ് വരുന്നത് അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് പിന്നെ ഇവരെന്നെ ഇത് സംഭവം മനസ്സിലാക്കി റെഡി ആക്കി ചെയ്യുന്നുണ്ട് ഇപ്പൊ സുരേഷ് കൃഷ്ണ ഇന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഏതോ ഏതോ ഒരു സിനിമ ഇന്നാണോ ഇന്നലെയാണോ കറക്റ്റ് ഓർമ്മയില്ല ഇൻസ്റ്റലിൽ കണ്ടതാണ് അതായത് ഇവര് കൺവിൻസ് ആയി എന്ന് പറഞ്ഞിട്ട് കൺവിൻസ് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സാധനം അവരെന്നത് മനസ്സിലാക്കിയിട്ട് ചെയ്തിട്ടുണ്ട് അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ ഇത് കേറി കയറി കയറി പോകുന്നതാണ് എനിക്ക് തോന്നുന്നത് കുറെ ചാനലിൽ ഇതുപോലത്തെ സംഭവം പക്ഷെ നമുക്ക് ഈ കെട്ടോളും അടുത്തായിട്ട് കാണാം കാണുന്നവരെ